ആരാ ഈ ഭാസ്കര പൊതുവാള്?
ഞാനാണ്.
ആ, നമ്മൾ മുനിസിപ്പാലിറ്റിന്നാ.
ആ നമസ്കാരം.
ചെറിയൊരു പരാതി കിട്ടിയിട്ടുണ്ട്, അതാണ്. നിങ്ങളെ കയ്യിൽ ഇങ്ങനെ കൊണ്ടു നടക്കാനുള്ള ലൈസൻസ് ഉണ്ടോ?
ഇത് താനെ നടന്നോളും, ലൈസൻസ് ഒന്നും വേണ്ട.
എൻ്റെ ഏട്ടാ, ഇത്തരം സാധനത്തിനെ പ്രവർത്തിപ്പിക്കാൻ ഗവൺമെന്റിന് പ്രത്യേക അനുമതി വേണം. ഇത് കുട്ടികളെ മുതിർന്നവരെ ഉപദ്രവിച്ചാൽ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുക.
പ്രസന്ന,
എന്താ മാമ?
നീ ചുപ്പനെ ഒന്ന് വിളിക്ക്. കുഞ്ഞപ്പനെ മുനിസിപ്പാലിറ്റി കൊണ്ടുപോയി.
ഏ, അവർക്ക് തന്നെ റോബർട്ട്.
വിളിക്ക്.
പ്രസന്നേട്ടാ,
ചുപ്പ, മുനിസിപ്പാലിറ്റി കുറച്ച് റോബർട്ട് പിടുത്തക്കാർ വന്നു. കുഞ്ഞപ്പനെ കൊണ്ടുപോയി. വളർത്താൻ ലൈസൻസ് വേണമെന്ന്.
മുനിസിപ്പാലിറ്റിന്നാ? അച്ഛനെവിടെ?
കൊടുക്കാം.
ആ ഹലോ, ഒന്നും ഉണ്ടായില്ല, വെറുതെ ഇരുന്ന കുഞ്ഞപ്പനെ അവർ കൊണ്ടുപോയി.
എന്താ അച്ഛവിടെ? അച്ഛനെ ടെൻഷൻ അടിക്കല്ലേ, ആരും കൊണ്ടുപോവില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല. അച്ഛൻ വീട്ടിലോട്ടും, കുഞ്ഞപ്പൻ ഉടനെ വീട്ടിലോട്ടെത്തും.
എന്നാലും എങ്ങനെ ആ ചെക്കനെ കൊണ്ടുപോയി? ഏ, ആൺപെൺ വ്യത്യാസമില്ലാത്ത കാലമാണ്. മുനിസിപ്പാലിറ്റിക്കാർ അവനെ പിടിച്ച് എന്തെങ്കിലും ചെയ്താലോ? ഏ, ഒന്നും കരയാൻ പറ്റും പറ്റുമോ മിണ്ടാ പ്രാണിക്ക്? അവനില്ലാതെ ഞാൻ സന്തോഷത്തോടെ ഇരിക്കുമെന്ന് നീ കരുതണ്ട.
അച്ഛാ,
എന്താ?
അച്ഛന് ഞാനും റോബർട്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവണ്ടായിന്നാ തോന്നുന്നു.
ഒരു തകരാറില്ലാത്ത ജനങ്ങളാണ് കേട്ടോ. ഈ കമ്പ്യൂട്ടറും ഇന്റർനെറ്റും വന്നേ പിന്നെയാണ് നമ്മളതാണ് കുട്ടിച്ചോറായത്. ഇപ്പം എന്താ ഈ റോബോട്ട് ഇനി ഈനെ കൊണ്ടായിരിക്കും നാട്ടിൽ കൊള്ളയും കൊലയും ബലാത്സംഗം.
ഒരു ദോശപ്പൊതി മാറ്റിയെന്ന് വെച്ച് സൈബർ കുറ്റാണ്. അതിൽ കറി പോലും ഉണ്ടായില്ല.
അതൊന്നും എനക്കറിയില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കടലാസ് പോയിട്ട് വാ. എന്നിട്ട് നോക്കാം.
അവർ തരുമോ?
അതിപ്പോ എന്നോടായിരിക്കുന്നത് നിങ്ങൾ അടച്ചു വെക്കണ്ടല്ലേ?
പാർട്ടിക്ക് എന്താ ഇപ്പൊ ഇതിലൊക്കെ ഇടപെടാൻ? പൊയ്ക്കോട്ടെ, നാട്ടിലെ മൊത്തം ഹോം നേഴ്സുമാരുടെ പണി പോവായിരുന്നില്ലേ?
ഏയ്, അതിൻ്റെ സെറ്റപ്പ് അങ്ങനെയല്ല. ഈ കാലാകാലങ്ങളായിട്ടേ നാട്ടിലെ സ്വത്ത് തർക്കം, അതിര് തർക്കം, പരപുരുഷ ബന്ധം, ബ്ലേഡ് പറ്റിക്കൽ, ഇതിലൊക്കെ മധ്യസ്ഥം പറയുന്നത് പാർട്ടിയുടെ ഒരു രീതിയാണ്. അതങ്ങനെ കണക്കൂട്ടിയാൽ മതി.
സാർ, ഒരു ഫാക്സ് ഉണ്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ.
ഇതാ ഓഫീസറെ, ചാൾസ് ശോഭരാജ് കൊള്ള നടത്തിയത് ഇന്റർനെറ്റ് ഉപയോഗിച്ചിട്ടാ? ഏ? സുകുമാരക്കുറുപ്പ് കൊല നടത്തിയത് വാട്സപ്പ് ഉപയോഗിച്ചിട്ടാ? സൂര്യനെല്ലിയില് നാൽപ്പത്തിരണ്ട് ആളുകൾ ചേർന്ന് നാൽപ്പത് ദിവസം ഒരു പെണ്ണിനെ പീഡിപ്പിച്ചത് ഈ ഗൂഗിൾ ഗൂഗിൾ ചെയ്തിട്ടാ? ഏ? കൃഷ്ണന് പതിനാറായിരത്തി എട്ട് ഭാര്യമാരുണ്ടായത് ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഉണ്ടായിട്ടാ?
എക്സാക്ട്ലി.
നിങ്ങളെ കൊള്ളാഞ്ഞിട്ടാന്ന്.
അതിനെ ഞാനെന്താക്കിനി?
അളിയനാന്നൊരു അളിയൻ. നീ അളിയനല്ല, പുളിയനാണ്.
അളിയാ, അളിയ ഇരിക്ക്. കുടിക്കാനെന്തുണ്ട്?
നിനക്കൊന്നും വേണ്ട.
കുടി നിർത്തിയാ അളിയാ വിക്ക്.
നീ എന്തേനെ വിട്ടുകൊടുത്തിന്?
ആ, ഇതയാളെ മോനയച്ചത് റോബോട്ടിനെ ഉപയോഗിക്കാനുള്ള പ്രധാനമന്ത്രിയുടെ അനുമതി പത്രം. പിന്നെ വെറുതെ കൊടുത്ത്
നമ്മൾ പ്രധാനമന്ത്രി
പിന്നാരത് നമുക്കല്ലേ കാണാൻ പറ്റാത്തത്. പുറത്തുള്ളവർക്ക് അങ്ങനെയാ. അടുത്ത അഞ്ച് കൊല്ലത്തിനുള്ളിൽ അമ്പത് റോബോട്ടിനെ ഇറക്കുമതി ചെയ്യാനുള്ള കരാറുപത്രം ഒപ്പിട്ടിട്ടാണ് മൂപ്പര് ജപ്പാനിൽ നിന്ന് സിംഗപ്പൂരേക്ക് പോയത്. ഇത് ഒരു ടെസ്റ്റ്.
அது எப்படிடா பாசிபிள்? ஃபோர் மந்த்ஸ்க்கு ட்ரையல் ரனுக்காக தந்த மிஷின் நீ எப்படியும் திருப்பி தந்தான் ஆகணும்.
സാർ, അത് എങ്ങനെയെങ്കിലും ഞാൻ വാങ്ങിക്കാം sir.
I can understand your situation, but that machine is not for sale. என்னோட வேலை போயிடும்.
ഇത് ഓന്റെ പണിയാ, ബാബുവിന്റെ.
ഇനി ബാബു അല്ല, ഓന്റെ അച്ഛൻ വിചാരിച്ചാലും ഒന്നും നടക്കൂല. അമ്മാതിരി മെയിലാന്ന് എന്റെ മോൻ ഇങ്ങോട്ട് അയപ്പിച്ചത്.
ഭാസ്കരേട്ടാ, നിങ്ങളെ മോനത്തെ ശമ്പളം ഉണ്ടാവും?
എന്തേ?
വെറുതെ രസം അറിയാൻ വേണ്ടി ചോദിച്ചാ.
അറിയുമ്പോ രസമൊന്നും ഉണ്ടാവില്ല, കിട്ടുമ്പോഴല്ലേ രസം ഉണ്ടാവല്.
എനിക്ക് തോന്നണില്ല ഇനി അച്ഛൻ അതിനെ തിരിച്ചു തരുമെന്ന്.
முட்டாள், உனக்கு நான் சொன்னா புரியலையா? போய் அதை கொண்டு வாடா. எனக்கு அந்த மிஷின் திருப்பி வேணும், ஒரு குறை இல்லாம. அதுக்கு உன் அப்பாவை கொல்லணும், அதுவே பண்ணணும்.
ட்ரையல் ரன்னுக்கு போன நாலு மெஷின்ல ரெண்டு மெஷின் ஃபெயில் ஆயிடுச்சு. உன்னோட அப்பாவுக்கு ஏதாவது ஆயிடுச்சுன்னா ரிசல்ட்ஸ் எல்லாமே ஸ்டாப் பண்ணி கம்பெனி மூடுறது தான். உன்னோட நல்லதுக்காக தான் சொல்றேன்.
A message from Saudamini.
എന്താ മെസ്സേജ്?
നിങ്ങൾ ആരാണ്? മിസ്റ്റർ ഭാസ്കരൻ, ഭാവിയിൽ ജീവിക്കാൻ ഇഷ്ടമാണോ? മിസ്റ്റർ ഭാസ്കരൻ, ബാബുവും സൗദാമിനിയും ഒരേ ജാതി. ബാബുവിനെ താങ്കൾ വെറുക്കുന്നു, സൗദാമിനിയോട് ഇഷ്ടം. You are A hypocrite, കപടനാട്യക്കാരൻ. ജാതിയും മതവ്യത്യാസവും ഇല്ലാത്ത ഒരു ലോകമാണ് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത്. മനസ്സിൽ നിന്ന് ഇതൊക്കെ പറിച്ചു മാറ്റിയാൽ ഇന്നു മുതൽ ഭാവിയിൽ ജീവിക്കാം.
എന്നാൽ ഓള് എവിടെ പോയി? ഒരു മെസ്സേജ് പോലും അയക്കാണ്ട്. ഉം. ആ.
അച്ഛൻ
Papa.
ഹിട്ടോമി എൻ്റെ സുഹൃത്താണ്. ഒരുമിച്ചാണ് ഞങ്ങൾ വർക്ക് ചെയ്യണത്. പൊതുവാളാണ് അല്ലേ?
Yes.
അതിലൊക്കെ ഇപ്പം എന്താ ഉള്ളത്? ജാതിയും മതവും ഇല്ലാത്തൊരു ലോകമാണ് ഇനി ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇതൊക്കെ മനസ്സിൽ നിന്ന് പറിച്ചു മാറ്റിയാൽ ഇന്നു മുതൽ ഭാവിയിൽ ജീവിക്കാം.
How cute.
ഇത് ആ റൂം.
നീ എന്താ പെട്ടെന്ന്?
പെട്ടെന്നൊന്നുമല്ലല്ലോ, രാവിലെ അവിടെ നിന്ന് പോകുന്നല്ലേ.
ആ
May I help you?
വേണ്ട, ഹെൽപ്പ് ചെയ്ത് തന്നെ ഭയങ്കര ധാരാളം. I can manage it.
ഓള് ഈ റൂം എടുത്തോട്ട്, അതിനകത്ത് എൻ്റെ കുറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട്.
അതെന്താ? അതൊക്കെ ഞാൻ മാറ്റി വെച്ചോളാം.
ഏ അതെടുക്കണ്ട, നിനക്കത് ലൂസായിരിക്കും.
അത് അച്ഛൻ്റെ മുറിയിലോട്ട് വെച്ചു. അച്ഛൻ എനിക്കൊരു ചായ ഇട്ടരും. ആ ഓനിട്ടോളൂ. അച്ഛനെ കൂട്ടാണ്.
സഹായിക്കാൻ ഓന് കടുകേടാന്നറിയില്ല.
ചായക്ക് എന്തിനാ കടുക്?
ദോശ വേണ്ടേ?
ദോശക്ക് എന്തിനാ കടുക്?
ഇപ്പൊ ചട്നിയും വേണ്ടേ?
അച്ഛൻ എനിക്കൊരു ചായ മതി, അത് ഓനിട്ടോളൂ. അച്ഛൻ അവിടെ ഇരുന്നേ.
Hmm. Nice house.
Kunjappa, ഒരാഴ്ചയായിട്ട് കത്തൊന്നും കാണുന്നില്ലല്ലോ.
ആരുടെ?
സൗദാ കരൻ, സൗദാരൻ, നിന്റെ അമ്മയുടെ ചേച്ചിയുടെ മോനാണ് സുധാകരൻ, എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. കുറേ ലീവുണ്ടോ?
അച്ഛൻ എത്ര ദിവസം വേണോ അത്രയും കിട്ടും.
പണി പോവില്ലേ?
അച്ഛനല്ലേ പറഞ്ഞത് നാടാണ് നല്ലത്, കഞ്ഞി കുടിച്ച് ജീവിച്ചാൽ മതി, അച്ഛനെ നോക്കണം എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ പോവില്ല.
എന്തിന്? ഇപ്പൊ പണിയൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. ഈടെ പണിയൊന്നും കിട്ടൂല. എന്നെ നോക്കാൻ കുഞ്ഞപ്പനില്ലേ?
പിന്നെ ഞാനുള്ളതും റോബർട്ടുള്ളതും ഒരേപോലെ ആവില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടെ അച്ഛാ. പിന്നെ അതുമല്ല, അച്ഛൻ്റെ കൂടെ ആരെ വിട്ടാലും എനിക്കൊരു സമാധാനമില്ല. ഞാൻ തീരുമാനിച്ചു.
ഓളെ ഒറ്റയ്ക്ക് തിരിച്ചു പോകും.
ഓളിഞ്ഞി പോകുന്നില്ല. ഞങ്ങൾ കല്യാണം കഴിക്കാനും തീരുമാനിച്ചു.
Congratulations.
ഇവിടെ
എന്തിനാണ് എപ്പോഴും അതിനെ കൊണ്ട് നടക്കണ? അതൊന്ന് ഓഫ് ചെയ്ത് വെക്ക്,
ഓഫ് ചെയ്ത് വെക്കാൻ ഇതെന്താ മെഷീനാ?
ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ.
നിനക്ക് പാട്ട് കേൾക്കണം.
നമ്മൾ വിചാരിച്ചതിനേക്കാൾ മേലെയാണ് സിറ്റുവേഷൻ.
പിടിച്ച് ഓഫ് ചെയ്ത് കളഞ്ഞാലോ?
നോ നോ, നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. സഡൻലി പിടിച്ചു കൊണ്ട് പോകുമ്പോൾ it will be a shock. പറഞ്ഞേ മനസ്സിലാക്കണം. പാപ്പയ്ക്ക് മനസ്സിലാകും. പാവാണ്. We should be with him always.